നമസ്കാരം. രാജസ്ഥാനിലെ അജ്മീറിൽ ഒരു പള്ളി ഇമാമിനെ തല്ലിക്കൊന്നിരിക്കുന്നു. മുഹമ്മദി മസ്ജിദിലെ പള്ളി ഇമാമിനെയാണ് തല്ലിക്കൊന്നിരിക്കുന്നത്. ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികൾക്കൊപ്പം ഇരിക്കുന്ന സമയത്ത് ആ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ വെച്ചാണ് അദ്ദേഹം മരിക്കുന്നത് വരെ അദ്ദേഹത്തെ വടി ഉപയോഗിച്ച് ആക്രമിച്ചത്. ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. എതിർക്കാൻ ശ്രമിച്ച, പ്രതിരോധിക്കാൻ ശ്രമിച്ച ആ വിദ്യാർത്ഥികളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ആ വിദ്യാർത്ഥികൾക്ക് മുന്നിലിട്ട് അവരുടെ പ്രിയപ്പെട്ട അധ്യാപകനെ ഇവിടെ മുഖം മൂടി ധരിച്ചെത്തിയ ഒരു വിഭാഗം തല്ലിക്കൊന്നിരിക്കുന്നു. എങ്ങോട്ടാണ് ഈ രാജ്യം പോകുന്നത്? എന്താണ് ഇവിടെ ചിലരൊക്കെ ഉദ്ദേശിക്കുന്നത്? ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ കൊണ്ട് ഇവർക്കൊക്കെ ഉണ്ടാകുന്ന നേട്ടങ്ങൾ എന്താണ്? രാജ്യത്ത് മനഃപൂർവ്വം കലാപം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടി കിട്ടുമെന്ന് നരേന്ദ്രമോദിക്കും കൂട്ടാളികൾക്കും ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ആ തിരിച്ചടിയെ മറികടക്കുന്നതിന് വേണ്ടി പ്രകോപനമുണ്ടാക്കിക്കൊണ്ട്, അതായത് ഒരു വിഭാഗത്തെ കൊന്നും അതുപോലെ തന്നെ ആക്രമിച്ചും പലതരത്തിലുള്ള പ്രസംഗങ്ങൾ നടത്തിയും പ്രകോപനമുണ്ടാക്കുക, എന്നിട്ട് അവരെ തെരുവിലേക്ക് ഇറക്കുക, എന്നിട്ട് ഇവിടുത്തെ ഭൂരിപക്ഷ വിഭാഗത്തെ കൊണ്ട്, അതായത് ഹിന്ദുത്വ ഭീകരന്മാരെ ഉപയോഗിച്ച് ആ ന്യൂനപക്ഷത്തെ അടിച്ചമർത്തുക, ഏത് വിധേനയും ഈ തിരഞ്ഞെടുപ്പിൽ വിജയം കണ്ടെത്തുക, പിന്നീട് ഒരു തിരഞ്ഞെടുപ്പ് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുക. അവസാനത്തെ ശ്രമമെന്നോണം ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങളെ, അതുപോലെ തന്നെ ദളിത് വിഭാഗങ്ങളെയൊക്കെ ഈ സർക്കാർ അല്ലെങ്കിൽ ഇവിടുത്തെ പ്രധാനമന്ത്രി തന്നെ നോട്ടമിട്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഞാൻ അങ്ങനെ പറയുന്നത് കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി നടത്തിയ ഒരു പ്രസംഗം തന്നെയാണ്. ആ പ്രസംഗം തന്നെയാണ് ഈ ഒരു കൊലപാതകം നടത്തുന്നതിനിവിടെ പ്രചോദനമായിരിക്കുന്നത്. അതായത് നരേന്ദ്രമോദി പ്രസംഗിച്ചത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ട് കിട്ടുന്നതിന് വേണ്ടി എൻ ഡി എയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയെ അഭിസംബോധന ചെയ്തത് രാജസ്ഥാനിലാണ്. ആ രാജസ്ഥാനിൽ തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു കൊലപാതകം നടന്നതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. എത്രമാത്രം ക്രൂരമായിട്ടുള്ള രീതിയിലാണ് ഒരു മനുഷ്യനെ തല്ലിക്കൊന്നത്. മരിക്കുന്നത് വരെ ആ മനുഷ്യനെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു സ്വന്തം വിദ്യാർത്ഥികൾക്ക് മുന്നിൽ. എത്രമാത്രം നീചമായ ഒരു പ്രവർത്തനമാണ് നടത്തിയത്. ഈ രാജ്യത്തെ പ്രധാനമന്ത്രിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്വമുണ്ട്. അദ്ദേഹത്തിന് ഈ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ കുറിച്ച് അദ്ദേഹം കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചത് രാജസ്ഥാനിലാണ്. അവിടെ തന്നെയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. അതായത് ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരാണ്, കെട്ടിയ താലി പോലും അടിച്ചു മാറ്റിക്കൊണ്ടു പോകുന്നവരാണ്. മുസ്ലിങ്ങളെ കുറിച്ച് ഇനി പറയാനൊന്നും ബാക്കിയില്ല. അതായത് അത്രമാത്രം മോശമായ രീതിയിൽ മുസ്ലിങ്ങളെ കുറിച്ച് പ്രസംഗിച്ചു. അവസാനം ഞാൻ മുസ്ലിങ്ങൾക്കൊപ്പമാണെന്ന് പറഞ്ഞു. പറഞ്ഞ വിഷയത്തിൽ ഒരു തിരുത്തൽ കൊണ്ടുവരാൻ പ്രധാനമന്ത്രി തയ്യാറായില്ല. എന്തായാലും ഭീകരവാദികൾക്ക്, ഹിന്ദുത്വ ഭീകരന്മാർക്ക് അത് ഗുണം ചെയ്തു, അവർക്കത് ഉപകാരമായി. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് അവരാദ്യത്തെ കൊലപാതകം നടത്തി. അതും പള്ളിക്കകത്ത് കയറി പള്ളി ഇമാമിനെ തന്നെ തല്ലിക്കൊന്നു, വിദ്യാർത്ഥികൾക്ക് മുന്നിലിട്ട് തല്ലിക്കൊന്നു. അതായത് മനഃപൂർവ്വം പ്രകോപനം ഉണ്ടാക്കുന്നതിനു വേണ്ടി കലാപം സൃഷ്ടിക്കണമെന്ന ഉറച്ച അത്തരത്തിലൊരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ പള്ളിക്കകത്ത് കയറി ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇത്തരം വിഷയങ്ങളിൽ പ്രകോപനം ഉണ്ടാകരുത്, കലാപം ഉണ്ടാകരുത് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഇവിടെ സംഘപരിവാരങ്ങൾ ലക്ഷ്യമിടുന്നത് കലാപമാണ്. പക്ഷേ ഇത്തരം വിഷയങ്ങളെ നിയമപരമായി നേരിടുക, ഏതറ്റം വരെ പോയിട്ടാണെങ്കിലും ശരി കുറ്റവാളികൾക്ക് ശിക്ഷ ഉറപ്പാക്കുക. അതിനപ്പുറം അവർ ലക്ഷ്യം വെക്കുന്ന കലാപത്തിലേക്ക് ആരും അത്തരത്തിലുള്ള കലാപവുമായി മുന്നോട്ട് പോകരുത്, അത്തരത്തിലുള്ള കലാപങ്ങൾ ഉണ്ടാക്കരുത്. തീർച്ചയായും അത്തരത്തിലുണ്ടായ സംഘപരിവാരങ്ങൾ വിജയിക്കും എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും മോദിയുടെ പ്രസംഗം അത് ഗുണം കണ്ടു, അവരുദ്ദേശിച്ച കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചു തുടങ്ങി എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.